9.5 സെന്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ്, നല്ല കേരള തനിമയോട് കൂടിയുള്ള കേരള സ്റ്റൈൽ വീട്. ആ വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ ടൗണുമായിട്ട് വളരെ നിയറസ്റ്റ് ആണ്. KSRTC bus സ്റ്റാൻഡുമായിട്ട് ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. കിണറുണ്ട്, വെള്ളമുണ്ട്, സൗകര്യങ്ങളുണ്ട്, വെള്ളപ്പൊക്കം ഭീഷണികളില്ല. അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് സ്ഥലത്തിന് കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 82 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചുറ്റിലുമുള്ളതെല്ലാം നല്ല നല്ല വീടുകൾ തന്നെയുള്ള നല്ല അടിപൊളി റെസിഡൻഷ്യൽ മേഖല. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നതല്ല. കാരണം കസ്റ്റമറുടെ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാരുടെ നല്ല നല്ല കമന്റുകളാണ് ഞങ്ങൾക്ക് പ്രചോദനം. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
നല്ല വീതിയുള്ളൊരു ബസ് റോഡിൽ നിന്ന് അല്ലെങ്കിൽ വീതിയുള്ള ഒരു റോഡ് സൈഡിൽ നിന്ന്, PWD road സൈഡിൽ നിന്ന് ഒരു പ്ലോട്ടിൻ്റെ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണിത്. ഈ തൊട്ടപ്പുറത്തൊരു വീട് കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള PWD റോഡാണ്. അപ്പോൾ ആ PWD റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഒരു 10 സെന്റ് പ്ലോട്ടിൻ്റെ നീളത്തിൽ മാത്രമാണ് PWD റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് കയറുവാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീതിയുള്ള റോഡിൽ തന്നെ വാഹനം ഓടിച്ച് നമുക്ക് വരുവാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ഇതാണ് കിണർ. അപ്പോൾ നല്ല വെള്ളമൊക്കെ ഉള്ള നല്ലൊരു മേഖലയാണ്. ഈ മേഖലയിൽ പൊതുവെ വെള്ളത്തിന് ക്ഷാമം ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിരിക്കുകയാണ്. ഇൻ്റർലോക്ക് ഇട്ട് വാഹനങ്ങൾ കയറ്റി ഇറക്കി തിരിക്കാവുന്ന ഭാഗമായിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഇൻ്റർലോക്ക് പാകിയിരിക്കുന്ന മേഖലയാണ്. അതുപോലെ തന്നെ നമ്മൾ സൈഡ്, ഇതാണ് സൈഡ് വ്യൂവിലൂടെ പോകുമ്പോൾ ഗ്യാസിൻ്റെ സിലിണ്ടർ വെക്കുവാനായിട്ട് പുറത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അലക്കുകല്ല് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് കത്തിക്കുവാനൊക്കെ ആയിട്ട് 2 റിങ് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഉണ്ട്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കാണ്. ഇത് ബാക്ക് സൈഡിലൊക്കെ വേറെ വീടുകളൊന്നും ഉടനെ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു പ്രൈവസി ഉണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ കാണാം. നല്ല നല്ല വീടുകൾ തന്നെയാണ്. ഓപ്പോസിറ്റ് സൈഡുകളിലെല്ലാം ഉള്ള നല്ല വീടുകൾ തന്നെയാണ്. അതായത് എന്താ പറയുക, അടുത്ത വീടിൻ്റെ വലിപ്പം പറയുകയല്ല, കാരണം നല്ല മേഖലയിൽ ജീവിക്കുക എന്നുള്ളത് തന്നെ ഒരു പ്രാധാന്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിരിക്കണം, നല്ല ആൾക്കാരായിരിക്കണം അടുത്ത് താമസിക്കുന്നത്. അല്ലാതെ അലമ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള മേഖലയിൽ ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, അതാണ് നമ്മളിവിടെ പറഞ്ഞു വന്നത്. ഇത് എൽ ഷേപ്പ് സിറ്റ് ഔട്ട് എന്നല്ല, ഒരു 2-3 പാർട്ട് പോലെയുള്ളൊരു സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ തേക്കും തടി കൊണ്ടുള്ള ജനൽ പാളികളാണ് മുഴുവൻ ചുറ്റോട് ചുറ്റും ചെയ്തിരിക്കുന്ന. ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറ് തേക്കാണ്. നമ്മൾ തുറന്ന് നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല ഒരു സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. നല്ല ഒരു വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും വലിപ്പമുണ്ട് എന്നെനിക്ക് നേരിട്ട് കണ്ടപ്പോൾ ബോധ്യമാകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ TV യൂണിറ്റിൻ്റെ പോയിന്റ് വന്നിരിക്കുക. ഇവിടെ നമ്മുടെ രൂപക്കൂടിൻ്റെ ഒരു പോയിന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ കയറിയത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെ. മൊത്തം കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അപ്പോൾ കർട്ടനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ സാധാരണ വീടൊക്കെ കാണിക്കാൻ പോകുമ്പോൾ നമ്മൾ ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾക്ക് ആകെപ്പാടെയുള്ള പണിയെന്ന് പറയുന്നത് കർട്ടൻ ഇടുക, ഫർണിച്ചർ കൊണ്ടുവരിക, കയറി താമസിക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ കർട്ടനും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫർണിച്ചർ മാത്രം കൊണ്ടുവന്നാൽ മതി. ബാക്കി മുഴുവൻ വർക്കുകളും ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. ഇതുണ്ട് തേക്കിൻ തടി കൊണ്ടുള്ള ഇടക്കതകുകൾ കാര്യങ്ങൾ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ അകത്തെ ബെഡ്റൂമിൻ്റെ പോയിൻ്റാണിത്. ബെഡ്റൂമാണിത്. ബെഡ്റൂമിൻ്റെ സ്പേസാണ്. AC-യുടെ പോയിൻ്റാണ് ആ മുകളിൽ കാണുന്ന പ്ലഗ്. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ്. ഇതാണ് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത് ഇവിടെയാണ്. കെറോവിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡ് കമ്പനിയുടെ സാധനം തന്നെയാണ്. എല്ലാം ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിരിക്കുക. ഇത് ചൂടുവെള്ളത്തിൻ്റെയും സാധാ വെള്ളത്തിൻ്റെയും പൈപ്പ് ലൈൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇതാണ് ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡുകൾ വന്നിരിക്കുക. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. സ്വിച്ചുകളെല്ലാം ബ്ലാക്ക് കളർ സ്വിച്ചാണ് കൊടുത്തിരിക്കുക. നല്ല ഒരു എന്താ പറയുക, നല്ല സ്വിച്ചുകളാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സ്പേസ് ആയിട്ടുള്ള, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഇവിടെ ഒരു കോക്കറി ഷെൽഫ് പോലെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല വില കൂടിയ പാത്രങ്ങളോ ഗ്ലാസ്സുകളോ അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്ക്കാവുന്ന രീതിയിലുള്ള നല്ല ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഒരു കോക്കറി ഷെൽഫാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കയറിയത്. എല്ലാ ബെഡ്റൂമിലും ഒരു ഫാൻസി ലൈറ്റാണ് ഈ കാണുന്നത്. ഒരു ഫാൻസി ലൈറ്റ്, ഒരു LED tube light, ഒരു ഫാന് ഇത്രയും കൊടുത്തിട്ടുണ്ട്. AC-യുടെ പോയിന്റും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ അവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്.
ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം ടോയ്ലറ്റുകളുടെ ഡോറുകളെല്ലാം ഫൈബറാണ്. ഇതിൻ്റെ ടൈലുകൾ എല്ലാം നല്ല ഒരേ ഡിസൈൻ നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. KSRTC Pala KSRTC bus സ്റ്റാൻഡുമായിട്ട് പാലാ ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുമ്പോൾ ടൗണിൻ്റെ ഏത് ഭാഗം എന്ന് ചിന്തിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ KSRTC bus stand എന്ന് പറയുന്നത്. പാലാ എന്ന് പറയുന്നത് വലിയൊരു ടൗണാണ്. ഏകദേശം ഈരാറ്റുപേട്ട സൈഡിൽ നിന്ന്, ഭരണങ്ങാനം സൈഡിൽ നിന്ന് വരുവാണെങ്കിൽ മൂന്നാനി മുതൽ ടൗൺ ആയി കഴിഞ്ഞു. അപ്പോൾ മൂന്നാനി മുതൽ അങ്ങ് കൊട്ടാരമറ്റം അല്ല, പുലിയന്നൂർ, മുത്തോലി, ചേർപ്പുങ്കൽ വരെയും പാലാ ടൗണിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ടൗണിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏത് ഭാഗം എന്ന് സംശയം തോന്നിയേക്കാം. അതുകൊണ്ടാണ് KSRTC bus stand എന്ന് തന്നെ നമ്മൾ എടുത്തു പറയുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററോളം ദൂരത്തിൽ വന്നു കഴിയുമ്പോൾ ആ ഒരു PWD റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ നമുക്ക് വാഹനം ഓടിച്ച് വരാവുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ റബ്ബറൈസ്ഡ് ടാർ റോഡായിട്ട് കിടന്നിരുന്നതാണ്. അത് ഇപ്പോൾ ഇച്ചിരിയൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നു. എന്നാലും റീടാറിങ്ങിൻ്റെ പരിപാടികൾ ഒരു സൈഡിൽ നിന്ന് ആരംഭിച്ച് വന്ന് എല്ലാം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ PWD റോഡിൽ നിന്നും ആരംഭിച്ച സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വാഹനം ഓടിക്കാനൊക്കെ വളരെ സ്മൂത്തായിട്ട് ഓടിച്ച് വരാവുന്നതാണ്. കാരണം നല്ല വീതിയുള്ള റോഡായതുകൊണ്ട് വാഹനം ഓടിക്കുന്ന സൈഡ് കൊടുക്കാനൊക്കെ എളുപ്പമുണ്ട്. കടയിൽ പോകാൻ, പള്ളിയിൽ പോകാൻ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാൻ, സൂപ്പർ മാർക്കറ്റ്, വെജിറ്റബിൾ ഷോപ്പ് എല്ലാം ഈ പറയുന്ന ദൂരത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി, പലചരക്ക് കടകളൊക്കെ ഇവിടുന്ന് 100 മീറ്റർ അടുത്തായിട്ടൊക്കെ നല്ല കടകളുണ്ട്. അങ്ങനെ നല്ല കടകൾ, കാര്യങ്ങളെല്ലാം സൗകര്യങ്ങൾ കിട്ടും. എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ ഫ്രണ്ട് വഴി പോകുന്നതാണ്. പാലായുടെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ സ്കൂൾ ബസ് വരുന്നതാണ്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ലൊരു അടിപൊളി കിച്ചൺ. കിച്ചൺ മുഴുവൻ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുക. തടി കൊണ്ട് തന്നെയുള്ള കബോർഡുകളാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുക. ഫ്രിഡ്ജ് വെക്കുവാനൊക്കെ ആയിട്ട് വലിയ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വെക്കുവാനൊക്കെ ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കർട്ടൻ ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് മേളിൽ പ്ലഗ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലെ പ്ലഗ് പോയിന്റുകൾ എപ്പോഴും അത്യാവശ്യമാണ്. കാരണം മിക്സി വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പല പല മെഷീനറി ഐറ്റംസ്, അതായത് കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ ഐറ്റംസ് വരുന്നത്. ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീന്, അല്ലെങ്കിൽ മിക്സി, അതുപോലെ തന്നെ മൈക്രോവന് എന്ന് വേണ്ടുന്ന പല പല മെഷീനറി ഐറ്റംസ് നമുക്ക് കിച്ചണിലാണ് ഉൾക്കൊള്ളിക്കേണ്ടത്. അപ്പോൾ കിച്ചണിൽ മാക്സിമം പ്ലഗ് പോയിന്റുകൾ വേണ്ടതാണ്.
അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പ്ലഗ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്ന് ആഗ്രഹം തോന്നുന്ന ആൾക്കാർക്ക്, വീടിനെ പറ്റി ഡീറ്റെയിൽസ് അറിയണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് നേരിട്ട് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ വിളിച്ച് നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. വില നെഗോഷ്യബിൾ ആണ്. 82 ലക്ഷം രൂപ ചോദിക്കുന്നു. 1700 സ്ക്വയർ ഫീറ്റ് വീട്, 9.5 സെന്റ് സ്ഥലം, നല്ല ഒരു റെസിഡൻഷ്യൽ. അപ്പോൾ ഗംഭീര വീടിൻ്റെ ഗംഭീര ലുക്കുമായി ഇതാ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്താം. അതുവരേക്കും ഗുഡ് ബൈ.